രണ്ടുപേർക്കും ഒരിക്കൽ കൂടി റെഡ് കാർപ്പറ്റ് ഷോയിലേക്ക് സ്വാഗതം. സോ അപ്പോൾ ഇനി നമുക്ക് വിശേഷങ്ങൾ ചോദിക്കാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, അതായത് ശരത്തേട്ടൻ എം ടി സാറിന്റെ കൂടെ അദ്ദേഹത്തിന്റെ സ്ക്രിപ്റ്റിലൊക്കെ അഭിനയിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ടല്ലേ?
ഉം, ഉം. തീർച്ചയായിട്ടും.
സോ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അങ്ങനെ ഒരു ലക്ക് ജീവിതത്തിൽ അല്ലെങ്കിൽ ഈ കരിയറിലെ ഒരു മൈൽ സ്റ്റോൺ എന്ന് പറയാം.
അതെ അതെ അതെ
സോ അത് എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ?
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി. അല്ല, അത് ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം ഇവരൊക്കെ ചരിത്ര പുരുഷന്മാരാണ്. കാരണം എം ടി സാറിൻ്റെയൊക്കെ സാഹിത്യം എന്ന് പറഞ്ഞാൽ അത് വായിച്ചില്ലെങ്കിൽ നമുക്ക് വലിയ അക സാഹിത്യ മേഖലയിൽ തൊട്ടിട്ടില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും.
അതെ അതെ ഉം ഉം
അപ്പോൾ അത്തരം വലിയ എഴുത്തുകാരുടെ കൂടെയും ആ, ചലച്ചിത്ര പ്രവർത്തകരുടെ കൂടെയും അഭിനയിക്കാൻ സാധിച്ചത് എൻ്റെ ഭാഗ്യമാണ്. അപ്പോൾ നമുക്ക് ആ കൾച്ചർ, ഇപ്പോൾ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് കൾച്ചർ എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും.
മനസ്സിലാവും. ആ
അന്നത്തെ കാലത്തെ സിനിമ എന്താണ്, അതിനുശേഷം ഇപ്പോഴുള്ള സിനിമ എന്താണ് എന്നുള്ളതിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് ഭയങ്കരമായിട്ട് മനസ്സിലാവും.
അതെ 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 അതെ.
അപ്പോൾ അത് ഒരു ആസ് എ ഹ്യൂമൻ ബീയിങ് എനിക്കത് വളരെയധികം ഞാനെന്ന വ്യക്തിയെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്.
ഈ നമ്മൾ ക്യാരക്ടേഴ്സ് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ നമ്മുടെ ശബ്ദം കൊണ്ട് വേറൊരാൾക്ക് ക്യാരക്ടറിന് ശബ്ദം കൊടുത്ത് അത് ആൾക്കാർ അംഗീകരിക്കും.
ഉം.
അത് നമ്മുടെ ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റിന്റെയും കൂടി ഒരു കഴിവാണ്.
തീർച്ചയായിട്ടും,
ശരത്തേട്ടന് ഒരു ഡബ്ബിംഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ഉണ്ടാവൂലേ?
ഡെഫിനറ്റ്ലി
സോ ആ ഒരു പ്രൊസീജിയർ ഭയങ്കര ടഫ് ആയിരിക്കൂലേ വേറൊരാൾക്ക് വേണ്ടി ചെയ്യാന്ന് പറഞ്ഞ്?
സൂപ്പർബ് സൂപ്പർബ് സൂപ്പർബാണത്. അത് നമുക്ക് തീർച്ചയായിട്ടും അത് നല്ല കഴിവുണ്ടെങ്കിൽ മാത്രമേ നല്ലൊരു ഡബ്ബിംഗ് artist ആവാനും പറ്റുള്ളൂ.
ഒരു എക്സൈറ്റിംഗ് ഫാക്ടറാണ്. തീർച്ചയായിട്ടും. അതെ അതെ അതെ.
അത് ആ, മലയാള ഭാഷ ഉച്ചാരണ രീതി മുതൽ അവർ അവരെടുക്കുന്ന ശ്വാസം പോലും നമ്മൾ ഉള്ളിലെടുത്തിട്ടാണ് dialogue render ചെയ്യുന്നത്.
correct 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 കറക്റ്റ്.
അപ്പോൾ അതുകൊണ്ട് ഭാഗ്യത്തിന് രണ്ട് സ്റ്റേറ്റ് അവാർഡും കാര്യങ്ങളൊക്കെ കിട്ടി.
അതെ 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 അതെ.
അതിലാണ് അഭിനയത്തിന് കിട്ടിയില്ല.
അത് ഏത് സി- അതെ അത് ഏത് സിനിമയ്ക്കായിരുന്നു?
അത് ഒന്ന് അച്ചുവിൻ്റെ അമ്മ, അത് നരേന് വേണ്ടി.
അച്ഛൻ്റെ അമ്മ, നരയൻ നരയൻ. ആ
പിന്നെ നമ്മുടെ ലെനിൻ രാജേന്ദ്രൻ സാറിൻ്റെ ഒരു സിനിമയുണ്ട്, അത് നമ്മുടെ സിദ്ധാർത്ഥ് ലാമ ഇടവപ്പാതി എന്ന് പറയും.
ആ
നമ്മുടെ യോധയിൽ അഭിനയിച്ചില്ലേ, two thousand five and two thousand fifteen, രണ്ട് സ്റ്റേറ്റ് അവാർഡ്സ്.
ആ ഇടവപ്പാതി. Okay okay okay. അതിനാണ് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത്. യെസ്. അപ്പോൾ അതിനുശേഷം പിന്നെ ഡബ്ബിങ് നമ്മൾ കുറച്ച് കുറച്ചു.
കുറച്ചു. ആ
എനിക്ക് ചോദിക്കാനുള്ള വേറൊരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ സീരിയൽ അഭിനയം മാത്രമല്ല, നിങ്ങൾ സിനിമകളിലും നിങ്ങൾ അഭിനയിച്ചിട്ടുണ്ട് അല്ലേ? അപ്പം ശരത്തേട്ടൻ്റെ പെട്ടെന്ന് നമുക്ക് ഓർമ്മ വരുന്ന പത്രം സിനിമയിലെ ക്യാരക്ടർ പെട്ടെന്ന് എല്ലാവർക്കും ഓർമ്മ വരും.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം. ഇബ്നു. ഉം.
ഇബിനു, ഇബിനു ഒരു നിഷ്കളങ്കനായ പയ്യൻ, ഇബിനു കുറെ ഇടിയൊക്കെ കൊണ്ട്, അത് നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരും.
അതെ.
ഇപ്പൊ സുരേഷ് ഗോപി സാറും ജോഷി സാറിന്റെ കൂടെ ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
തീർച്ചയായിട്ടും മറക്കാൻ പറ്റില്ലല്ലോ. ഞാൻ എന്ന് സ്വന്തം ജാനകിക്കുട്ടി സ്വമ്മായിരുന്നു എൻ്റെ ആദ്യത്തെ ചലച്ചിത്രം, നയൻറ്റീൻ നയൻറ്റി ത്രീ, ഇത് ഇരുപത്തി എട്ടാമത്തെ വർഷമാണ്.
ആ ഓ
അപ്പോൾ അന്ന് അതിനുശേഷം ഒരു കൊമേഴ്ഷ്യൽ ഹിറ്റ് എന്ന് പറയാൻ ഇതായിരുന്നു ആദ്യത്തെ പത്രമായിരുന്നു.
പത്രം. അതെ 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 അതെ.
അപ്പോൾ അന്ന് നമുക്കും ഡൗട്ട് ഉണ്ടായിരുന്നു. ഞാൻ പറയാറുണ്ട്, അത് ഈ സ്ഫടികം ജോർജ് ചേട്ടൻ്റെ ഓപ്പോസിറ്റാണ് ആ ഒരു ഫൈറ്റ് സീൻ.
ആ അതെ അതെ അതെ.
അന്ന് ടെക്നോ പാർക്ക് ഇവിടെ ഇത്ര ആയിട്ടില്ല. അപ്പോൾ അവിടെ ജോഷി സാറ് ഒരു ഒരു നൂറ് നൂറോളം വണ്ടികൾ വാടകയ്ക്ക് എടുത്ത് അതൊരു വലിയ എയർപോർട്ടാക്കിയിട്ടാണ് അത് ഷൂട്ട് ചെയ്യുന്നത്.
ഉം. ഓ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ രാവിലെ മുതൽ തന്നെ നമ്മൾ തല്ലുകൊള്ളുകയാണ്.
ഉം.
എന്നിട്ട് പക്ഷെ അത് തിയേറ്ററിൽ വരുമ്പോൾ ആൾക്കാർ അത് കൈയടിക്കണ കാണുമ്പോൾ, ഇപ്പോൾ അതേ സ്ഫടികം ജോർജ് ചേട്ടനെ പോലെ ഒരാളുടെ നേരെ നോക്കി കത്തി ഉയർത്തിയിട്ട് പറയുമ്പോൾ ആൾക്കാർ കൈയടിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു നല്ലൊരു ത്രില്ലിങ് മൊമെൻറ്റ്സ് ആയിരുന്നു.
അതെ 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 അതെ. അതാ ഒരുപാട് വലിയ ക്യാരക്ടറാണോ ത്രൂ ഔട്ടുള്ള ക്യാരക്ടറാണോ? അല്ല,
അല്ല,
ബട്ട് സ്ട്രോങ് സ്ട്രോങ്ങസ്റ്റ് ക്യാരക്ടറാണ്.
പക്ഷെ ഉള്ള ക്യാരക്ടർ ഭയങ്കര ഡെപ്ത് ഉള്ള ഇപ്പോഴും ഓർത്തിരിക്കുന്ന ഒരു ക്യാരക്ടറായിരുന്നു.
കറക്റ്റാണ്. ഇത്ര ഇരുപത് നയൻറ്റീൻ നയൻറ്റി നയനിലാണ് അതുണ്ടായത്.
അതെ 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 അതെ.
ട്വൻറ്റി ഇയേഴ്സ് കഴിഞ്ഞു, എന്നിട്ടും അത് പത്രം.
പത്രം.
അതെ അതെ,
സംഗീത ചേച്ചിയും ഒരു സിനിമ അഭിനയിച്ചിട്ടുണ്ട്, ഊമക്കുയില് പാടുമ്പോൾ.
ഊമക്കുയിൽ പാടുമ്പോൾ ചെയ്തു. പക്ഷെ ഞാൻ ഫസ്റ്റ് വർഷങ്ങൾക്ക് മുമ്പേ സിനിമ ചെയ്തിട്ടാണ് വന്നത്. മഞ്ഞുകാലവും കഴിഞ്ഞു സുധീഷ് ചേട്ടൻ്റെ
കഴിഞ്ഞ.
മഞ്ഞുകാലം, ആ ഓക്കെ ഓക്കെ ഓക്കെ.
പേരായിട്ട് അഭിനയിച്ചത്. ഉം.
അപ്പൊ അതിനുശേഷം പിന്നെ സിനിമയിൽ എങ്ങനെയാണ് ക്യാര
പക്ഷേ ഈ പറയും പോലെ നമ്മളെയൊക്കെ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുവരാനൊന്നും ആരും ഇല്ലാത്തതൊക്കെ കൊണ്ട് ഇല്ലല്ലോ.
വന്ന സമയത്തെ അന്ന് ഇൻസ്റ്റ ഇതൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല,
ഉം. അപ്പൊ പിന്നെ നമ്മൾ സീരിയലിലോട്ടങ്ങ് ചാടി.
നമ്മളും സീരിയലിലേക്ക് ചാടി. ഏ, സംഗീത ചേച്ചിയുടെ ഹോബീസ് എങ്ങനെയൊക്കെയാണ്? അതായത് ബുക്സ് വായിക്കുകയോ, കുക്കിംഗ്, പെയിന്റിങ്, എന്തൊക്കെയാണ്?
കുക്കിംഗ് ഒന്നും പണ്ട് ചെയ്യില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ചെയ്തു തുടങ്ങി തുടങ്ങി വായിക്കും, ഇതുപോലെ വെബ് സീരീസൊക്കെ കാണും, ഉം, കാണും.
ചെയ്തു തുടങ്ങി. പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ആചാരങ്ങൾ? ആ, അതൊക്കെ തന്നെയുള്ളൂ ഹോബീസ്.
അതൊക്കെയുള്ള ഹോബീസൊക്കെ.
പാട്ട് കേൾക്കുക.
പാട്ടുകൾ ഇഷ്ടംപോലെ കേൾക്കും. ഏറ്റവും നന്നായിട്ട് കൂടുതലും പാട്ട് കേൾക്കുക.
ഏ, ഈ കുഞ്ഞിലെ പാട്ട് ഡാ- പാട്ട് പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞു.
ഇല്ല, ഡാൻസ് പഠിച്ചിട്ടുണ്ട്.
ഡാൻസ് ഒക്കെ പഠിച്ചിട്ടുണ്ടോ? ഡാൻസ് പഠിച്ചിട്ടുണ്ട്.